ഹായ്, ശ്യാം, Alingal Supreme. നിങ്ങളുടെ വെള്ളത്തിന്റെ പ്രശ്നം എന്തും ആകട്ടെ, ഇരുമ്പിന്റെ അംശം, കാഠിന്യം, ധാതു ലവണങ്ങൾ, ബാക്ടീരിയ, പുളിപ്പ്, അങ്ങനെ എന്ത് പ്രശ്നമായിക്കോട്ടെ, ഇനി അത് ശുദ്ധീകരിക്കാൻ ആലിങ്കൽ സുപ്രീമുണ്ട് നിങ്ങളോടൊപ്പം. ആ, വെള്ളത്തിലെ സൂക്ഷ്മാണുക്കളെ, ബാക്ടീരിയ, അതുപോലുള്ള ഈ കോളി കോളിഫോം ബാക്ടീരിയ റിമൂവ് ചെയ്യുന്ന യു വി സിസ്റ്റം, അതുപോലെ തന്നെ ബോർവെൽ വാട്ടറിനെ കട്ടി കുറയ്ക്കുന്ന ആർ ഒ സിസ്റ്റം, നിങ്ങളുടെ വീട്ടിലത്തെ മുഴുവൻ വെള്ളവും ശുദ്ധീകരിക്കുന്ന, ഇപ്പോൾ തുണി കഴുകുമ്പോൾ പ്രശ്നം, ടൈൽസും ക്ലോസിനും കളർ പിടിക്കുന്നു, മുടി കൊഴിച്ചിലുണ്ടാവുന്നു, സ്കിൻ പ്രോബ്ലം ഉണ്ടാകുന്നു, അതിനുവേണ്ടിയുള്ള അയൺ റിമൂവർ പ്ലാന്റ് സിസ്റ്റം, ഞങ്ങളുടെ എല്ലാ വാട്ടർ പ്യൂരിഫിക്കേഷൻ, വാട്ടർ ട്രീറ്റ്മെൻറ്റ് മേഖലയിലുള്ള എല്ലാ വാട്ടർ പ്യൂരിഫയറും ഞങ്ങളിൽ ലഭ്യമാണ്. ഞങ്ങളുടെ ബ്രാഞ്ച് വരുന്നത് Kaniyapuram, Venjaramood, Kulathupuzha, Attingal. അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സർവീസ് കൊടുക്കുന്ന കേരളത്തിലെ ഏക വാട്ടർ പ്യൂരിഫയർ കമ്പനിയായി ആലിങ്കൽ സുപ്രീം മാറിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എം എസ് എം ഇയുടെ ഏറ്റവും നല്ല സർവീസ് പ്രൊവൈഡർക്കുള്ള അവാർഡ് ആലിങ്കൽ സുപ്രീമിനായിരുന്നു. അപ്പോൾ ഇനി ശുദ്ധജലത്തിനായി എന്നും എപ്പോഴും ആലിങ്കൽ സുപ്രീം നിങ്ങളോടൊപ്പമുണ്ട്.